ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വീട്ടിലാണ് കേട്ടോ ഉള്ളത്. രാവിലത്തെ നേരമാണ്. രാവിലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല വെയിൽ പോലെ തോന്നിയപ്പോൾ തോന്നി അത് നന്നായി ഇത്തിരി നേരം വെയിൽ കൊണ്ടേക്കാമെന്നോർത്ത്. അങ്ങനെ കുറച്ച് നേരം വെയിലൊക്കെ കൊണ്ട് പുറത്തൊക്കെ നിന്ന് അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അമ്മ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര ഗ്യാസിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ രണ്ട് ജീരകവും മൂന്ന് ജീരകമൊക്കെ ഇട്ടിട്ട് ഇതുപോലൊരു വെള്ളം തരും കേട്ടോ തിളപ്പിച്ചിട്ട്. അപ്പോൾ അത് കുടിക്കുമ്പോഴത്തേക്കും നല്ലൊരു ആശ്വാസം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ അത് കുടിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി ചായ കുടിക്കണം. അല്ലെങ്കിൽ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ചായയാണ് കൂടുതലും കുടിക്കാറ്. ഇത് പണ്ട് മുതലേ ഉള്ള ശീലമാണ്. വെള്ളം കുടിക്കുമ്പോഴത്തേക്കും വൊമിറ്റ് ചെയ്യാനായിട്ടൊക്കെ തോന്നും. പക്ഷെ ഇപ്പം എന്തോ അങ്ങനെ കുഴപ്പമില്ല. അപ്പം അങ്ങനെ അത് കുടിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് അമ്മ ചായയും കൊണ്ട് കയ്യിലേക്ക് തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ചായയും കുടിച്ച് ഇതൊക്കെ കുടിച്ച് കുറച്ച് നേരം പുറത്തൊക്കെ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരുന്നു. അപ്പോൾ വെയിലൊക്കെ ഒന്ന് ഭയങ്കര വെയിലായിട്ടില്ല, എന്നാലും അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ടാവും. പുറത്തൊക്കെ ഇരിക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വന്നിട്ട് കുറച്ച് നേരം എറാത്തൊക്കെ വന്നിരുന്ന് ചായയൊക്കെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞതിന് മുന്നേ ആയിട്ട് കണ്ണൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ മിക്ക ദിവസം ഇങ്ങനൊരു വീഡിയോ കോൾ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എന്തോ വാഷിംഗ് മെഷീൻ്റെ കാര്യം ചോദിക്കാനായിട്ടാണ് ഇന്ന് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ സ്വിച്ച് ശരിയാവണില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പിന്നെ വീഡിയോ ഒക്കെ എടുത്തപ്പോഴേക്കും എന്താണെന്നൊക്കെ ചോദിച്ചൊക്കെ നിൽക്കണായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ സംസാരിച്ച് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം സംസാരിച്ച് ഫോണൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പം തന്നെ ചായ കുടിക്കാനായിട്ടിരുന്നു. അപ്പം ഇന്ന് നമുക്ക് പുട്ടും പഴവുമാണുള്ളത്. പിന്നെ അത് കൂടാണ്ട് വഴുതനങ്ങ വാട്ടിയതും പിന്നെ ചിക്കൻ്റെ ഒരു ഇച്ചിരി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കറിയാക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം അത് ഞാൻ കൂട്ടിയിട്ട്, അല്ലെങ്കിൽ ഞാനങ്ങനെ രാവിലെ തന്നെ ഇതൊന്നും കഴിക്കാറില്ല. പക്ഷെ ഇന്നെന്തോ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ കഴിച്ച്. അപ്പോൾ ചെന്ന് നോക്കിയപ്പോഴാണെങ്കിൽ അമ്മ കറിക്ക് വേണ്ടിയിട്ട് ചിക്കൻ കറി കറിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനെന്നാൽ കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ എല്ലാം റെഡിയാക്കി വെച്ചേക്കാണല്ലോ, ഇനി നമുക്കത് വെറുതെ ആക്കിയാൽ മാത്രം മതിയല്ലോ. അപ്പോൾ ഞാൻ വേഗം സവാളയൊക്കെ വാട്ടി അങ്ങനെ കറി റെഡിയാക്കാനുള്ള പരിപാടികൾ തുടങ്ങിയിട്ടാ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ആയിട്ടുണ്ട്. എഴുന്നേറ്റ് പിന്നെ അതും ഇതൊക്കെ ചെയ്ത് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ നടന്ന് അതൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയിലോട്ട് ചെന്നത് തന്നെ. അപ്പം സവാളയൊക്കെ വാടാനായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ സവാളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും നമ്മൾ സാധാരണ വാട്ടണ പോലെയൊക്കെ വാട്ടി ഇത്തിരി നുള്ള ഉപ്പിട്ട്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് കറിക്ക് ഉപ്പിട്ടാലും കൂടിപ്പോവും. കാര്യം ഞാൻ ടേസ്റ്റ് ചെയ്യുമ്പോൾ എനിക്കത് ഉപ്പ് കുറവായിട്ടാണ് തോന്നണത്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഒരു ഇത്തിരിയും കൂടി ഇടും. ഇത്തിരിയും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും അത് നല്ല ഉപ്പായി മാറിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഭയങ്കര സൂക്ഷിച്ചാണ് എല്ലാത്തിലും ഉപ്പൊക്കെ ഇടുന്നത്. അങ്ങനെ കറിയൊക്കെ റെഡി ആവണതിൻ്റെ ഇടയിൽ ഞാൻ ജസ്റ്റ് വെറുതെ എന്നെ ഒന്ന് കാണിച്ചതാണ്. അപ്പം അതെല്ലാം റെഡി ആവണുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെ എനിക്ക് വേണ്ടി കഴിക്കാനായിട്ടുള്ള റാഗി അമ്മ കുറുക്കി വെച്ചേക്കണതാണ്.
എനിക്കാണെങ്കിൽ അയൺ ഗുളിക കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ബ്ലഡിൻ്റെ ഇത് കുറയാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ റാഗിപ്പൊടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതുപോലെ കുറുക്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലഡ് കൂടുമെന്നാണ് പറയണത്. അപ്പോൾ ചെന്നപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പം അമ്മ എനിക്ക് ഇതെല്ലാം കുറുക്കിയൊക്കെ വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഞാൻ കുടിക്കാൻ ഇച്ചിരി മടിയാണ് കേട്ടോ. അത് എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. എന്നാലും പിന്നെ കൗണ്ട് കൂടുമല്ലോ, അങ്ങനെ ബ്ലഡിൻ്റെ ഒരു ഇതൊക്കെ കൂടുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാനത് കഴിക്കാറുണ്ട് കുറച്ചെങ്കിലും. അപ്പോൾ അത് കഴിഞ്ഞ് അത് കുറച്ചൊന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കറിയുടെ സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചിരി ചിക്കൻ മസാലയും പിന്നെ അതുപോലെ തന്നെ കുറച്ച് എന്താണ് മുളക് പൊടി മുളക് പൊടിയും കാശ്മീരി ചില്ലിയും ഒക്കെ ആഡ് ചെയ്ത് കൊടുത്ത് നമ്മുടെ മസാലയുടെ ആ ഒരു ഗ്രേവി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ വാടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്തിരി ഗ്രേവിക്ക് വേണ്ടിയിട്ട് വെള്ളം ഒഴിക്കണേ. വെള്ളമല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കൂടുതലും ചിക്കനൊക്കെ വറക്കണതിന് മുന്നേ ആയിട്ട് ജസ്റ്റ് അമ്മ ഒന്ന് പുഴുങ്ങിയെടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ പുഴുങ്ങിയെടുത്തപ്പോൾ ആ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് വെച്ചതാണത്. അപ്പം ഞാനാണ് ഉണ്ടാക്കണേന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എളുപ്പത്തിന് വേണ്ടി അതങ്ങനെ ചെയ്ത് തന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ഗ്രേവിയാക്കി. ഇപ്പം നമ്മൾ കടക്കര വീട്ടിലാണെന്നുണ്ടെങ്കിൽ കൂടുതലും അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഇവിടെ ഗ്രേവി ഒന്നും ആവശ്യമില്ല. പക്ഷേ വീട്ടിലാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഗ്രേവി വേണം. കറിക്കൊക്കെ ചിക്കൻ കറിക്കൊക്കെ ഇച്ചിരി ഗ്രേവി വേണ്ട ഒരു ടൈപ്പാണ് എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ അത് തിളച്ച് വന്നപ്പോഴേക്കും ഞാനപ്പോൾ ഇച്ചിരി വേപ്പിലേക്കിട്ട് പിന്നെ ചിക്കൻ അങ്ങോട്ടേക്ക് ഇടാൻ നേരത്ത് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം അങ്ങനെ കിടന്ന് കറിയാവണം എന്നൊന്നുമില്ല. എന്നാലും വറുത്തൊക്കെ വെച്ചത് വേഗം തന്നെ ഇട്ട് അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് അതൊന്ന് ആയാൽ മതി. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് നേരം ഇളക്കി. അതിൻ്റെ ഇടയിൽ ഞാൻ അവിടെ ഇവിടെയൊക്കെ പോകണുണ്ട് കേട്ടോ. തീയൊക്കെ സിമ്മിലിട്ടിട്ട് സംസാരിക്കാനും അങ്ങനെയും ഇങ്ങനെയൊക്കെ. പിന്നെ ഒന്നാമത് അച്ഛനിപ്പോൾ കാലിന് വയ്യാണ്ടിരിക്കണോണ്ട് തന്നെ അച്ഛനും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ അടുക്കളയിലേക്ക് വന്നിരുന്ന്. ഇപ്പം ആ വാക്കർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പയ്യനെ പയ്യനെ ഇങ്ങനെ നടക്കും. അപ്പം അമ്മയ്ക്കും പോകാനായിട്ടുണ്ട്. അമ്മ ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അമ്മയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടിയിട്ടുള്ള മാതള നാരങ്ങ ഒരു സൈഡിൽ അങ്ങനെ അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ എടുത്തെടുത്ത് വെച്ചുകൊണ്ടിരിക്കണേണ്. അപ്പം അച്ഛനാണെങ്കിൽ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കഴിക്കാനുള്ള മുട്ട തൊണ്ട് പൊളിച്ച് വെക്കുന്നതാണ്. എനിക്കാണെങ്കിൽ മുട്ട പുഴുങ്ങിയത് അത്ര വലിയ താല്പര്യമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. പക്ഷെ എന്നാലും അച്ഛനും അമ്മ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഇതുപോലെ ചെയ്ത് തരുമ്പോഴത്തേക്കും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചീത്ത കേൾക്കും, ഇപ്പം ഇതൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കണത് ഉച്ചയ്ക്കാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പിന്നീട് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചത്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ കണ്ണൻ വന്നിട്ടുണ്ടായിരുന്നു. കണ്ണനും ഇപ്പോൾ കുറച്ച് ചോറ് തിന്നിട്ടാണ് പോയത്. വൈകിയാണ് എത്തിയത്. അപ്പോൾ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ കാരണം അങ്ങനെ ഇത്തിരി കഴിച്ചിട്ട് ആൾ ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഞാൻ അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചത്. എൻ്റെ ആണെങ്കിൽ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ അപ്പം തന്നെ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് നമുക്കിന്ന് കുറച്ച് കറികളൊക്കെ ഉണ്ടായിരുന്നു. ചിക്കൻ അച്ചിങ്ങ, പിന്നെ അതുപോലെ തന്നെ എന്താണ് ഇഞ്ചി അച്ചാറ്, അങ്ങനത്തെ കറികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ണൻ നേരത്തെ വന്നതുകൊണ്ട് ഞാനും കൂടെ ഇരുന്ന് കഴിച്ച് അമ്മ അച്ഛനും കഴിക്കണ നേരം ആയിട്ടുണ്ടായിരുന്നില്ല. അമ്മ വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ ഞാനിവിടെ നടക്കാനിറങ്ങും. നടക്കാനിറങ്ങിയപ്പോഴാണ് എനിക്ക് കുറച്ചിങ്ങനെ തയ്ക്കാനും ചെറിയൊരു സ്റ്റിച്ച് അടിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ ഞാനങ്ങനെ അതിന് വേണ്ടിയിട്ട് തയ്ക്കാനായിട്ട് അതൊക്കെ കൊടുക്കാനായിട്ട് പോയി. പോയി കഴിഞ്ഞ് പിന്നെ നേരെ വീട്ടിലേക്ക് വന്ന് വീട്ടിലേക്ക് വന്നപ്പോൾ ഇപ്പോൾ പാല് മേടിക്കും. പാല് മേടി ഞാൻ ചെന്നേ പിന്നെ ഇങ്ങനെ പാല് മേടിക്കുന്നുണ്ട്. അപ്പോൾ പാലൊക്കെ മേടിച്ചിട്ട് അതിലിത്തിരി ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് കുടിച്ച് അങ്ങനെയൊക്കെ ഇരുന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇനിയിപ്പോൾ അമ്മയൊക്കെ വരാനുള്ള നേരമായി. അച്ഛനകത്തുണ്ട്. അച്ഛൻ എന്നാലും അധികം പുറത്തേക്കൊന്നും ഇറങ്ങി തുടങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ആൻറ്റിയും ചേട്ടനും മൂത്ത ആൻറ്റിയും ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ അപ്പോൾ ഡൽഹി പോയിക്കണായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്വീറ്റ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വലിയ സ്വീറ്റ്സ് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനങ്ങനെ സ്വീറ്റ്സ് അധികം കഴിക്കാറില്ല. അത് നേരത്തെ മുതലേ ഇഷ്ടമല്ല കേട്ടോ. ഇപ്പം എന്നല്ല, എനിക്ക് നേരത്തെ മുതലേ മധുരത്തിൻ്റെ സ്വീറ്റ്സിനോടൊന്നും അത്ര വലിയ താല്പര്യമില്ല. അപ്പം അങ്ങനെ അത് വെറുതെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ അമ്മയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ കടക്കൊക്കെ തിരിച്ച് പോകും. അപ്പോൾ ദോശമാവ് അടിച്ചു തരാമെന്നും പറഞ്ഞിട്ട് ദോശമാവ് അടിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കണേണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ വന്നിട്ട് ആ പണികളൊക്കെ ചെയ്ത് തീർക്കണേരുന്നു. അപ്പം അച്ഛനാണെങ്കിൽ ഒരുപാട് ഇങ്ങനെ നടക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ വാക്കറുള്ളതുകൊണ്ട് കാല് കുത്താണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ പറ്റുന്നുണ്ട്. എന്നാലും ഇങ്ങനെയൊക്കെ അങ്ങോട്ടും ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കും ഇതുപോലെ. അത് കഴിഞ്ഞപ്പോഴേക്കും അമ്മക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ വന്നേക്കാണ് കേട്ടോ. ഇത് ആൻറ്റിയുടെ മോനാണ്. അപ്പോൾ ചേട്ടൻ വന്നിട്ട് ഇതാണ് തേങ്ങ ചിരണ്ടി കൊടുക്കണ്. അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ എനിക്ക് തൊണ്ടവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അമ്മക്ക് അതുപോലെ തന്നെ ചെറിയ തൊണ്ടവേദനയൊക്കെ സ്റ്റാർട്ടിങ് പോലെയെന്നും പറഞ്ഞുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ചേട്ടൻ അമ്മേനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. ആൻറ്റി വന്നിട്ട് അച്ചാച്ചൻ്റെ അടുത്ത് അമ്മമ്മയുടെ അടുത്തൊക്കെ സംസാരിച്ച് അങ്ങനെ ഇരിക്കണേണ്. വന്നിട്ട് കുറച്ച് നേരമായിട്ടാ എല്ലാവരും ഒരു റൗണ്ട് സംസാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പിന്നെ അമ്മ ഇപ്പോൾ പണികളൊക്കെ തുടങ്ങിയപ്പോൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണത്. ചേട്ടനാണെങ്കിൽ ഒന്നാമതേ ഷെഫാണ്. പക്ഷേ എന്നാലും നമ്മുടെ ഇവിടുത്തെ ഇതുപോലത്തെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞ ആൾ ഉണ്ടാക്കില്ല, എന്തെങ്കിലും ഉടായിപ്പ് പറഞ്ഞിട്ടും പോകും. അപ്പം ഇന്ന് അമ്മ ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അമ്മക്ക് വയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം തേങ്ങയൊക്കെ ചിരണ്ടി എല്ലാം കാണിച്ചതാണ്. അപ്പം ഇനിയിപ്പോൾ അടുത്ത ദിവസത്തെ വീഡിയോയിൽ വരാനുള്ളതാണെന്നും പറഞ്ഞുകൊണ്ട് കളിയാക്കണതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇവർ രണ്ടുപേരും കൂടെ തമ്മിൽ സംസാരവും നല്ല ബഹളമായിരുന്നു കേട്ടോ, ഒച്ചപ്പാടൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് അമ്മയ്ക്ക് തൊണ്ടവേദനയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചേട്ടൻ ദേ വേഗം പോയിട്ട് എന്തോ ഒരു ടീ എന്നാണ് പറഞ്ഞത്, എന്താണെന്ന് മനസ്സിലായൊന്നുമില്ല. പക്ഷേ എന്നാലും നമ്മുടെ ചുക്ക് കാപ്പി പോലത്തെയൊക്കെ സാധനമാണ്, അതൊക്കെ എന്തൊക്കെയോ ഇട്ടിട്ടുണ്ടാക്കണുണ്ടായിരുന്നു. പനിക്കൂർക്ക, ഇഞ്ചി, കുരുമുളക്, പിന്നെ ഗ്രാമ്പു, ഏലക്ക, അടുക്കളയിൽ നിന്ന് അത്യാവശ്യം എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിക്കണായിരുന്നു ഇതെന്താണ്, ഇത് കുടിക്കാനൊക്കെ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വീഡിയോയിലൊക്കെ കാണിച്ചു തന്നെയാണ്, ഇത് അടിപൊളിയാണ്, സംഭവം സൂപ്പറാണ്, നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിക്കണുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തന്നില്ല, എനിക്ക് എന്നോട് കുടിക്കണ്ടെന്ന് പറഞ്ഞ്. പിന്നെ അച്ഛനും കൊടുത്തില്ലായിരുന്നു, ആ എന്തെങ്കിലും കുഴപ്പം വരികയാണെങ്കിലോ എന്നും പറഞ്ഞിട്ട്. പക്ഷെ സംഭവം നല്ലതാണ് കേട്ടോ, ചുമയ്ക്കും തൊണ്ടവേദനയ്ക്കൊക്കെ നല്ലതാണ്, അമ്മക്ക് കുടിച്ചിട്ട് നല്ലതായിരുന്നു പറയണ്ടായിരുന്നു. ഒരു ചായ തിളപ്പിക്കുന്നതിൻ്റെ വിശേഷമാണ് ഈ കാണുന്നത് മൊത്തമാട്ടാ. മൊത്തം അവിടെ എല്ലാം നിറച്ച് ചായപ്പൊടി അന്വേഷിച്ച് നടക്കണ്, ഓരോ സാധനങ്ങൾ അന്വേഷിച്ച് നടക്കണ്. അപ്പോൾ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു എനിക്കിത് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ പിന്നെ ആൻറ്റി ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ വന്ന് എന്താണ് ഇവിടെ സംഭവിക്കണേന്നൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ വന്ന് നോക്കി സംസാരിച്ച് അതിൻ്റെ ഇടയിൽ വേറെ കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അച്ഛനൊന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അങ്ങനെയൊക്കെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരോടേക്ക് ഇരുന്ന് ഇപ്പം ഏതുകൊണ്ട് ഇപ്പം ഇങ്ങനെ അച്ഛനിങ്ങനെ ഇരിക്കണോണ്ട് എല്ലാവരും ആരെങ്കിലുമൊക്കെ ആയിട്ട് ഇതുപോലെ ഈ നേരത്തൊക്കെ ഉണ്ടാകും കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് അച്ഛനൊരു ടൈം പാസ്സാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും വേറെ ആൻറ്റിയുടെ മോൻ വന്ന്, രണ്ടാമത്തെ ആൻറ്റിയുടെ മോൻ വന്ന്, പിന്നെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങാനായി. അപ്പോഴേക്കും എനിക്കുള്ള സാധനങ്ങളുമൊക്കെ എടുത്തൊക്കെ വെച്ച് അങ്ങനെ കണ്ണനും വന്നിട്ടുണ്ട് എന്നെ കൊണ്ടുപോകാനായിട്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇങ്ങോട്ട് കടക്കരക്ക് പോന്നു.